ഒരുമയുടെ സന്ദേശം വിളിച്ചോതി പൊന്നാനി MES higher secondary സ്കൂളിൽ ഓണ സൗഹൃദ സംഗമം സംഘടിപ്പിച്ചു. MES diamond jubilee ആഘോഷങ്ങളുടെ ഭാഗമായാണ് പൊന്നാനി MES higher secondary സ്കൂളിൽ ഓണം സൗഹൃദ സംഗമം നടത്തിയത്. പൊന്നാനി നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു. ഓണം ഒരുമയുടെ സന്ദേശമാണ് വിളംബരം ചെയ്യുന്നതെന്ന് നഗരസഭാ ചെയർമാൻ അഭിപ്രായപ്പെട്ടു. MES സംസ്ഥാന ട്രഷറർ OC Salahuddin മുഖ്യാതിഥിയായിരുന്നു. കവി രുദ്രൻ വാര്യത്ത് മുഖ്യപ്രഭാഷണം നടത്തി. സ്കൂൾ ചെയർമാൻ TV Abdurahimankutty master അധ്യക്ഷത വഹിച്ചു. സ്കൂൾ സെക്രട്ടറി അബ്ദുൽ ഗഫൂർ സ്വാഗതവും പ്രിൻസിപ്പാൾ KV Sudheesh നന്ദിയും പറഞ്ഞു. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ നിരവധി പ്രമുഖർ സംഗമത്തിൽ പങ്കാളികളായി.
അപ്പൊ നമുക്ക് ഈ വലിയ ഭവനങ്ങളിൽ ഹൈന്ദവാചാരപ്രകാരം അന്ന് ഉണ്ടായിരുന്ന ഈ ഒരു അകലങ്ങളിൽ സന്മനസ്സുകൊണ്ട് അവർ ഭക്ഷണമായിട്ട് കൊടുക്കുന്ന സാധനങ്ങൾ ആണ് എന്നറിയാം. അപ്പൊ നമ്മുടെ ഭാണ്ഡത്തില് അല്ലെങ്കിൽ എന്റെ മുത്തച്ഛന്റെ അല്ലെങ്കിൽ മുത്തശ്ശിയുടെ അവർ ഒരു കൂട്ടമായിട്ട് പോയിട്ട് തിരിച്ചു വരുമ്പോൾ കറുത്ത നേന്ത്രപ്പഴങ്ങൾ കിട്ടും. കറുത്ത നേന്ത്രപ്പഴം, അതാണ് അക്കാലത്ത്. ഇന്നിപ്പോ അന്ന് കറുത്ത നേന്ത്രപ്പഴം എന്ന് പറയുന്ന സാധനം വളരെ തേൻ മധുരിമയോടുകൂടി അന്ന് തിന്ന് ഭക്ഷണം കഴിച്ചിട്ടുള്ള ആളായിരുന്നു. അപ്പൊ അക്കാലത്ത് ഓണത്തെ കുറിച്ചുള്ള സങ്കല്പം വളരെ വലുതായിരുന്നു എന്നാണ് ഞാൻ സൂചിപ്പിച്ചു വരുന്നത്. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല. അപ്പൊ നമ്മളിവിടെ പ്ലസ് 2 പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം എന്റെ മോള് പലപ്പോഴും എന്നോട് ചോദിച്ചത് എന്താണ് അച്ഛാ SC എന്ന് പറഞ്ഞു, എന്താണ് അച്ഛാ SC എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സാമൂഹ്യ നന്മ അഥവാ സാമൂഹ്യപരമായിട്ടുള്ള ഉന്നതി പഴയ കാലത്ത് ഇല്ലാതിരുന്ന ഒരു കാലത്ത് നമ്മുടെ ഒരു സ്വപ്നമായി അഥവാ ഒരു സാധാരണക്കാരായിട്ടുള്ള ആളുകൾ മനസ്സിൽ കൊണ്ട് നടന്ന ഒരു ലോകത്തെക്കുറിച്ചുള്ള സുന്ദര സ്വപ്നമാണ്. എല്ലാ മനുഷ്യരും ഒന്നുപോലെ ഉച്ചനീചത്വങ്ങളില്ലാതെ സമ്പൽ സമൃദ്ധമായിട്ടുള്ള ഒരു വിത്താണ് യഥാർത്ഥത്തിൽ ഓണം. ആ ഒരർത്ഥത്തിൽ പുതിയ സാമൂഹിക സാഹചര്യത്തിൽ കുറെയൊക്കെ ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അന്തരം കുറയ്ക്കാൻ നമുക്ക് ജനകീയ ജനാധിപത്യപരമായിട്ടുള്ള ഇടപെടലിന്റെ ഭാഗമായിട്ട് തന്നെ സാധ്യമായിട്ടൊരു കാലത്താണ് ഞാനിവിടെ ചെയർമാനായിട്ട് നിൽക്കുന്നത്.
Be in a place where you want to find the best out there. You'll amaze on how the world ticks for us. We got dreams, we got smiles, we got plans for everyone. We got dreams, we got smiles, we got plans for everyone. And you have to smile back at us anyway. Someday, someday, Yeah. Someday.
Akbar Travels of India Private Limited, your travel mate.